അഖില കേരള വടംവലി മത്സരവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നാം മൈൽ യൂണിറ്റ് കുടുംബ സംഗമവും സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് കുമളിയിൽ നടക്കും. കേരളത്തിലെ ഒൻപത് ജില്ലകളിൽ നിന്നുമായി മുപ്പതിൽ പരം വടംവലി ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി ഒന്നാം യൂണിറ്റിന്റെ കുടുംബസംഗമവും ജില്ലാതല നേതാക്കൾക്ക് സ്വീകരണവും അഖില കേരള വടംവലി മത്സരവുമാണ് നടക്കുക. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് ഞായറാഴ്ച രണ്ട് മണി മുതൽ ഒന്നാം മൈൽ സഹജ്യോതി ഓഡിറ്റോറിയത്തിലും ഗ്രൗണ്ടിലുമായിട്ടാണ് പരിപാടികൾ നടക്കുക. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ വരെയാണ് ക്യാഷ് അവാർഡുകൾ നൽകുക. ഇരുപത്തിനാല് ടീമുകൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകും.
നാല് വർഷമായി, മൂന്ന് വർഷം നടത്തി നാലാമത്തെ വർഷമാണ് ഇപ്പോൾ നടത്തുന്നത്. idukki ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്നുള്ള നിലയിൽ കേരളത്തിലെ ഒൻപത് ജില്ലകളിൽ നിന്നായി മുപ്പതിൽ പരം ടീമുകൾ ഇതിൽ പങ്കെടുക്കുന്നു. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ വരെ ഇരുപത്തിനാല് ടീമുകൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം കാഷ് അവാർഡുകൾ തന്നെ കൊടുക്കുന്നുണ്ട്.
സഹ്യജ്യോതി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കുടുംബസംഗമത്തിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കും. ഒന്നാം മൈൽ നാട്യാലയ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടികളും സംഗമത്തോടനുബന്ധിച്ച് ഉണ്ടാകും. വൈകിട്ട് നടക്കുന്ന സ്നേഹവിരുന്നോടെയാണ് കുടുംബസംഗമം സമാപിക്കുക. തുടർന്ന് ഗ്രൗണ്ടിൽ വടംവലി മത്സരങ്ങൾ ആരംഭിക്കും.
ഓണസദ്യ നടത്താൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇച്ചിരി വൈകിയ വേളയിൽ ഇങ്ങനെ വടംവലി മത്സരവും അതിനോടനുബന്ധിച്ച് ഒരു കുടുംബ സംഗമവും എല്ലാം കൂടെ നമ്മൾ നടത്തുന്നത്. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കാണാനും പരിചയപ്പെടാനും അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ഒന്ന് പങ്ക് ആവുക, അതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. വ്യാപാരികളെല്ലാം കൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക അതിന് മുന്നോട്ട്.
Kumily police S H O Sujith പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളി ചേർന്ന വാർത്താ സമ്മേളനത്തിൽ unit president C V Eappen, general secretary T T Thomas, chairman Bijumon, convener Binu Thomas എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.